Hello, hi, welcome to my channel. ഞാനിന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നാട്ടിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഒരുക്കമൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ നൈറ്റാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ നൈറ്റ് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഒരു 11-12 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ഫുഡ് അന്ന് പോകുന്ന ദിവസമായതുകൊണ്ട് പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് മേടിച്ചത്. അപ്പം ദോശയായിരുന്നു കേട്ടോ മേടിച്ചത്. അപ്പോൾ ദോശേൻ്റെ കൂടെ ഓംപ്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് തിരക്കിൽ മുറിച്ചതാണ് കേട്ടോ ഉള്ളിയും പച്ചമുളകൊക്കെ. അതുകൊണ്ടാണ് അതിങ്ങനെ പേക്കോ എന്നിരിക്കണത്. അപ്പോൾ ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. തിരക്ക് പിടിച്ചുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഓംപ്ലേറ്റൊക്കെ കരിഞ്ഞ് ഹലാക്കിൻ്റെ അവലും കഞ്ഞി ആയോ എന്നൊരിത്. അപ്പം ഡ്രസ്സ് പാക്കിങ്ങും അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുക്കളയിലെ കുറച്ച് പണികളും ചെറിയ ചെറിയ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ രാത്രി തന്നെയാണ് കേട്ടോ ഇറങ്ങാറ്. അപ്പോൾ അധികം ബ്ലോക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോകാൻ ഓർത്ത് രാത്രി തന്നെ ഇറങ്ങാറ്. പിന്നെ മൊത്തം ഹൽക്കുൽക്കായിട്ട് കിടക്കുകയായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അതൊക്കെ ഒതുക്കി വെച്ചു. അടുക്കള ഒരുവിധം ക്ലീനാക്കിയിട്ടാ, ഇല്ലെങ്കിൽ വരുമ്പോഴേക്കും എനിക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ പോകുമ്പോൾ ഒരുവിധമൊക്കെ ഒതുക്കി വെച്ചിട്ട് പോവും. പിന്നെ കുറച്ച് അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വിരിച്ചിട്ട് ഡ്രൈ ആക്കി കുറേ ഒക്കെ അലക്കിയിട്ട് അതെല്ലാം നോക്കിയിട്ടാണ് കേട്ടോ പോണത്. ഒരു 10 മണി 10:30 ആയിട്ടാ അപ്പോൾ. പിന്നെ പകൽ ഇതൊന്നും സെറ്റാക്കാൻ പറ്റിയില്ല, കാരണം കടയിൽ പോകുന്നതുകൊണ്ട് പകലൊന്നും ഒതുക്കാൻ പറ്റിയില്ല. അപ്പോൾ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ പാക്കിങ്ങൊക്കെ എളുപ്പം തീർത്തു. ബാക്കിയുള്ള പണിയൊക്കെ ഒരുപാട് സമയമായി. പിന്നെ ലൈവൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ എല്ലാം ആക്കി വെക്കുന്നത്. അപ്പോൾ നാഫി കൂടെ എല്ലാത്തിനും കൂടിയായിരുന്നു. കുറച്ചൊക്കെ അവൻ വിരിച്ചിട്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ റൂബിനെയും കൊണ്ടുപോകും കേട്ടോ. അവിടെ ഇരുത്തിയിട്ട് പോവില്ല, ഞാൻ അവളെയും കൊണ്ടുപോകും. എപ്പോഴും ലോങ്ങായിട്ട് ഇരിക്കാൻ പോവുകയാണെങ്കിൽ എപ്പോഴും അവളെ കൊണ്ടുപോകും കേട്ടോ. ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇവിടെ പിന്നെ ഇക്ക ഉണ്ട്, ഇക്ക ഞങ്ങളെ കൊണ്ടാക്കിയിട്ടിങ്ങ് വരും. എന്നാലും ഞാൻ അവളെ കൊണ്ടുപോകും. അങ്ങനെ അവളെയൊക്കെ അഴിച്ച് കാറിൽ കയറ്റാൻ കൊണ്ടുപോകണം കേട്ടോ. അവൾ പേടിച്ച് വരണ്ടിരിക്കണതാണ്, എന്നെ എവിടെ കൊണ്ടുപോകണേന്ന് ഓർത്തിട്ട്. പിന്നെ ഡ്രസ്സൊന്നും മാറിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഇട്ട വേഷത്തിൽ തന്നെയാണ് ഇറങ്ങിയത്. കാരണം ഇവിടെ നിന്ന് കയറി പിന്നെ അവിടെ എത്തിയിട്ട് തന്നെ അല്ലേ ഇറങ്ങുള്ളൂ. നട്ടപ്പാതിര ആയല്ലോ. അപ്പോൾ ഡ്രസ്സൊന്നും മാറിയില്ല, വീട്ടിൽ ആ വേഷത്തിൽ തന്നെ ഞങ്ങൾ റെഡിയായി അങ്ങനെ ഇറങ്ങിയിട്ടാ. ഇറങ്ങിയില്ല, ഇറങ്ങുന്നതിന് മുമ്പ് എൻ്റെ ജോലികളൊക്കെ തീരുന്നവരെ ഇക്ക കുറച്ച് നേരം ഉറങ്ങുമായിരുന്നു കേട്ടോ. ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ അത്രയും നേരം. അപ്പോൾ ഇക്ക കുറച്ച് നേരം കിടക്കായിരുന്നു. അപ്പോൾ ഞാനെല്ലാം റെഡിയായി, പിള്ളേരെല്ലാം റെഡിയായിട്ട് പിന്നെ ഇക്കാനെ വിളിച്ച് ഇക്ക എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ചില സമയത്തൊക്കെ കേട്ടോ ഇപ്പോൾ നാട്ടിലോട്ട് പകലൊക്കെ പോവുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ കൂടുതലും ഇങ്ങനെ രാത്രി ടൈമിൽ തന്നെയാണ് ഇറങ്ങാറ്. പിന്നെ കാലത്ത് നേരത്തെ പോകുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഉറക്കത്തുനിന്ന് എണീറ്റ് അങ്ങനെയൊന്നും പോകാൻ ഇഷ്ടമല്ല. ഇങ്ങനെ ഒരു സമയത്ത് പോകണത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇക്ക ഒരു ഉറക്കം കഴിഞ്ഞുകൊണ്ട് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ കട്ടൻ ചായ വെക്കുകയാണ് കേട്ടോ. അതുകൂടെ കഴിഞ്ഞ് കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ചായ തിളച്ചു കേട്ടോ. ബാക്കിയുണ്ടായിരുന്നു, ഞാനും കുറച്ച് കുടിച്ചു.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. നാഫിക്ക് പിന്നെ എപ്പോൾ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവന് മാത്രം കുറച്ച് സന്തോഷം കൂടുതലാണ്. അപ്പോൾ എല്ലാം വാരി കെട്ടി പെറുക്കിയെടുത്ത് വാതിലൊക്കെ പൂട്ടി ഞങ്ങൾ ഇറങ്ങിയിട്ടാണ്. അപ്പത്തേന് സമയം ഒരു 11:30 11:45-ഒക്കെ ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും. ഞാൻ കുറച്ച് ദിവസം നിൽക്കാനായിട്ടാണ് കേട്ടോ ഇപ്രാവശ്യത്തെ പോക്ക്. സാധാരണ പോയാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും. ചിലപ്പോഴൊക്കെ ഒരാഴ്ചയൊക്കെ നിൽക്കുള്ളൂ, ക്ലാസ്സൊന്നും ഇല്ലെങ്കിൽ. ഇപ്പം പിള്ളേർക്ക് മദ്രസയുണ്ട്. മദ്രസയൊക്കെ ലീവ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ കയറി പിന്നെ പകുതി വീടൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് വിട്ടാണ് കേട്ടോ. എല്ലാം കൂടെ എടുത്ത് വെറുപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടാണ്, ടോളെത്തി. അതിനിടയിൽ ഇക്കാക്കാണെങ്കിൽ ഉറക്കപ്പിച്ചാണ് കേട്ടോ. ഒരുറക്കം കഴിഞ്ഞിട്ടാണ് എണീറ്റത്. എന്നാലും ചെറിയൊരു ഉറക്കക്ഷീണമുണ്ട്. രാത്രി ബ്ലോക്കൊന്നും ഉണ്ടാവില്ല എന്ന് ഓർത്തിട്ടാണ് രാത്രി കൂടുതൽ ഇറങ്ങുന്നത്. ചില സമയം നല്ല ബ്ലോക്കായിരിക്കും. പിന്നെ ഇടയിൽ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയിട്ടാണ്. അപ്പം ഏകദേശം പുലർച്ചെയൊക്കെ ആയിട്ടാണ്. ഞാൻ അവിടെ ഒരുപാട് വൈകിട്ടൊക്കെയാണ് എത്തിയത്. അപ്പോൾ ഉറക്കക്ഷീണം മാറാൻ വേണ്ടി ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. പിന്നെ പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടാ, എല്ലാവരും ഉറങ്ങി. ആരെയൊന്നും വിളിച്ചിട്ട് എണിച്ചില്ല. ആരും ചായ വേണമെന്ന് ചോദിച്ചിട്ട്. ഞാനും ഇക്കയും ചായ കുടിച്ചു. ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. ഉറക്കത്തിൻ്റെ ഹാലായതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെയൊക്കെ ചായ ഗ്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത്.
ഒരു തമാശ കാണിച്ചാണ്. അത് നട്ടപ്പാതിരയായതുകൊണ്ട് അങ്ങോട്ട് ഏറ്റില്ല. ആ, അത് പോട്ടെ. അപ്പോൾ നമ്മൾ ആലത്തൂർ എത്തിയിട്ടാ, വീട്ടിൽ നിന്ന് ടൗണെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ വീട്ടിലോട്ട്. അപ്പോൾ വീടെത്താറായി. എല്ലാവരും ഉറങ്ങിക്കാണും. ഞാൻ വരുന്നതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വീട്ടിൽ. അമ്മയൊന്നും അറിയില്ല. പിന്നെ അത്രയും സമയമായതുകൊണ്ട് എന്തായാലും ഉറങ്ങിക്കാണും. ഇതെന്റെ വീട്ടിന്റെ അടുത്തുള്ള പാലമാണ് കേട്ടോ, പുഴപ്പാലം. പക്ഷെ പാലത്തിന്റെ ഷേപ്പൊന്നുമില്ല, ഒക്കെ വെള്ളം കയറിയിട്ട് ഹലാക്കിന്റെ അതിലിങ്ങനെ കിടക്കുക. അതാണ് കേട്ടോ എന്റെ വീട്. അപ്പോൾ ഞാൻ വീടെത്തി. അപ്പോൾ ഇനി ഞാൻ ഇറങ്ങി നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കണം. പിന്നെ റൂബിനെ ഞങ്ങൾ ഇടയ്ക്ക് അകത്തായിരുന്നു കേട്ടോ അവളെ കയറ്റിയത്. ഇടയ്ക്ക് വെച്ചിട്ട് അവളെ ഡിക്കിയിലാക്കി. കാരണം പിള്ളേരെ ഉറങ്ങുമ്പോൾ അവരെ ശല്യം ചെയ്തുകൊണ്ട് ഡിക്കിയിലാക്കിയിട്ടാണ്. അപ്പോൾ അവളാകെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്, ഇത് എങ്ങോട്ടാ എന്നെ കയറും വലിച്ച് പോണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീടെത്തിയിട്ടാ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.